നമസ്കാരം. അങ്ങനെ UDFിനേറ്റ കനത്ത പരാജയത്തിന് ശേഷം, ഇത് ഉപതെരഞ്ഞെടുപ്പിലെ തേഞ്ഞൊട്ടി അതെല്ലാം കുറയാമല്ലോ, അതിനുശേഷം ഇന്ന് മാധ്യമപ്രവർത്തകരെ VD Satheesan കണ്ടിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരെ കണ്ട് VD Satheesan രേഖപ്പെടുത്തിയ ചില പ്രതികരണങ്ങൾ കേട്ടപ്പോൾ നിങ്ങളുമായി ചിലതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി. ഒപ്പം കൈരളി റിപ്പോർട്ടറുടെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ കഴിയാതെ VD Satheesan അവസാനം ഇറങ്ങി ഓടുന്ന കാഴ്ചയും ഈ വാർത്തയിൽ കാണാം. ആദ്യം തന്നെ VD Satheesan ഒരിക്കലും നടത്താൻ പാടില്ലാത്ത ഒരു പ്രതികരണം ഇന്ന് നടത്തുന്ന ഒരു കാഴ്ച കണ്ടു. അത് ആദ്യം നമുക്കൊന്ന് കാണാം. മയക്കുമരുന്ന് വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പ്രതികരണമാണ്. അത് കണ്ട ശേഷം ചിലതൊക്കെ പറയാനുണ്ട്.
ഉപയോഗം കാര്യമായി തന്നെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു. എന്താണ്
ഞങ്ങൾ അസംബ്ലിയിൽ ഗൗരവമായി ഈ വിഷയം കൊണ്ടുവന്നു. വളരെ ലാഘവത്വത്തോടു കൂടി ഒരു മറുപടിയാണ് തദ്ദേശ ഈ എക്സൈസ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ട്. അതെല്ലാം ഓക്കെയാണ് നടത്തുന്നത്, കേരളത്തിൽ ഒരു കുഴപ്പമില്ല. അതിന്റെ കുറെ ഓൾ ഇന്ത്യ സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞു കേരളം അപകടത്തിലാണ്. കേരളത്തിന്റെ ഫസ്റ്റ് പ്രയോറിറ്റി ലഹരി മരുന്ന് വ്യാപനം തടയുന്നതിലാണ്. എൻഫോഴ്സ്മെന്റ് പരാജയമാണ്. കേരളത്തിൽ വിമുക്തി എന്ന് പറയുന്ന ബോധവൽക്കരണ പരിപാടി ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കുന്നില്ല. കേരളത്തിൽ കെമിക്കൽ അടക്കം MDMA അടക്കമുള്ള എല്ലാ ലഹരി വസ്തുക്കളും അവൈലബിൾ ആണ്. ഞങ്ങൾ 2022-ൽ ഇത് പറഞ്ഞു, പൂർണ്ണ പിന്തുണ ഞങ്ങൾ സർക്കാരിന് വാഗ്ദാനം ചെയ്തു. 2024 എത്തിയപ്പോൾ വീണ്ടും ഈ വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. പക്ഷേ ഒരു തണുപ്പൻ നയമാണ്.
നോക്കൂ, ഒരു പ്രതിപക്ഷ നേതാവ് പറയുകയാണ് കേരളത്തിലെ സർക്കാർ ഇതിനെ വളരെ ലാഘവത്വത്തോടെയാണ് കാണുന്നതെന്ന്. ഇവിടെ ഒരു എൻഫോഴ്സ് സംവിധാനമുണ്ടോ, ഇന്റലിജൻസ് സംവിധാനമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തുമ്പോൾ അത് ആർക്കാണ് ഗുണം ചെയ്യുക? അത്തരം പ്രതികരണങ്ങൾ ഇവിടുന്ന് മയക്കുമരുന്ന് ലോബികളെ തുടച്ചു നീക്കാനാണോ അത് ഗുണം ചെയ്യുക? അല്ല. അതായത് സർക്കാർ സംവിധാനങ്ങളെ ഭയന്ന് പിന്നോട്ട് വലിഞ്ഞിരിക്കുന്ന മയക്കുമരുന്ന് മാഫിയകൾക്ക് മുന്നോട്ട് വരാനുള്ള ഒരു പ്രചോദനമായി മാറും ഈ പ്രതികരണം എന്ന് മാത്രമേ പറയാനുള്ളൂ. സിനിമ കണ്ടും ഗെയിം കണ്ടും ഒക്കെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളുടെ അരങ്ങേറുന്നത്, ഇത്തരം ആളുകൾ ഇവിടെ വിലസുന്നത്, പിള്ളേരെ ചാക്കം പിടിക്കുന്നത് എന്നൊക്കെയാണല്ലോ പലരും പറയുന്നത്. അത് മാത്രമല്ല, ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളും സത്യത്തിൽ മയക്കുമരുന്ന് ലോബികൾക്ക് വളരെ ആത്മവിശ്വാസത്തോടെ നമ്മുടെ കേരളത്തിലെത്തി മയക്കുമരുന്ന് സുലഭമായി വിൽപ്പന നടത്താൻ അത് ഗുണം ചെയ്യുമെന്നതാണ് വാസ്തവം. നോക്കൂ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറയുന്നു ഇവിടെ ഇതൊക്കെ വളരെ ലാഘവത്തോടെ നോക്കിക്കാണുന്ന ഒരു സർക്കാരാണ് ഭരിക്കുന്നതെന്ന്. എന്നാൽ സർക്കാരാകട്ടെ എല്ലാ രീതിയിലും ഇവരെ പൂട്ടാനുള്ള പല ശ്രമങ്ങൾ നടത്തുന്നു. എത്രയധികം കേസുകളാണ് ഓരോ ദിവസവും പിടിക്കുന്നത്. എങ്ങനെയാണ് പിടിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്? അത്രത്തോളം നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ടും ഉണർന്ന് ഇത്തരം ആളുകളെ പൂട്ടാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് കൊണ്ടുമാണ്. ആ പോരാട്ടം അതിശക്തമായതുകൊണ്ടാണ് നിരവധി ആളുകളെ പൂട്ടുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊന്നും ഇത് കാണാൻ സാധിക്കുന്നില്ലല്ലോ. ഏറ്റവും കൂടുതൽ കഞ്ചാവ് ഒഴുകുന്ന സംസ്ഥാനം നമ്മുടെയാണോ? അല്ലല്ലോ.
അങ്ങനെ നമ്മൾ ആ കണക്കെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അരുണാചൽ പ്രദേശാണ് ആദ്യത്തെ നമുക്ക് ആ ഒരു സംസ്ഥാനമായി കാണാൻ കഴിയുക. അതിന് പിന്നിൽ ഉത്തർപ്രദേശ് ഉണ്ട്, ഛത്തീസ്ഗഡ് ഉണ്ട്, സിക്കിം ഉണ്ട്. അങ്ങനെ കുറെ നമുക്ക് കണക്കുകൾ പരിശോധിക്കുമ്പോൾ കുറെ സംസ്ഥാനങ്ങൾ കാണാം. പക്ഷെ ആദ്യ 10-ൽ പോലും നമ്മുടെ കേരളമില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ ഇത്തരം കേസുകൾ പിടിക്കപ്പെടുന്നത് ഇവിടെയാണെങ്കിൽ ഈ സർക്കാർ അതിനെ എത്ര ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇന്റലിജൻസ് സംവിധാനവും എൻഫോഴ്സ് സംവിധാനവും ഒക്കെ വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഒരു പ്രതിപക്ഷ നേതാവ് പറയുന്നു ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന്. എല്ലാവരും ഒറ്റക്കെട്ടായി ഇതിനെ ചെറുക്കാൻ വേണ്ടി രംഗത്തേക്ക് വരുമ്പോൾ ഒരിക്കലും നടത്താൻ പാടില്ലാത്ത പ്രതികരണം നടത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തേക്ക് വരുന്നത് കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയാണെന്ന് അറിയാം. എന്നാലും ഒരു മര്യാദയൊക്കെ വേണ്ട സതീശ. ഇത്തരം പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ അതിന്റെ അപകടം എത്രത്തോളമാണ് എന്നൊന്ന് ചിന്തിക്കാനുള്ള കുറച്ച് ബുദ്ധിയെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലെങ്കിലും തനിക്ക് വേണ്ടേ എന്ന് ചോദിച്ചു പോവുകയാണ്. കോലിന്റെ മുമ്പിൽ പോയി നിന്നാൽ എന്ത് വഷളത്തരവും പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവായി VD Satheesan മാറിയിരിക്കുന്നു എന്നത് ഏറെ ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്. സ്വാഭാവികമായും ഈ ഒരു വിഷയം അന്ന് നിയമസഭയിൽ കൊണ്ടുവന്നപ്പോൾ എന്താണ് സർക്കാർ ചെയ്തത്? ഇങ്ങനെ ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ പറ്റില്ല, ഇതിൽ ചർച്ച നടത്താൻ പറ്റില്ല എന്നൊന്നും അല്ലല്ലോ പറഞ്ഞത്. അന്ന് സർക്കാർ പറഞ്ഞത് എന്താണ്? വരൂ, നമുക്ക് ഈ വിഷയത്തിൽ കൂട്ടായി ചർച്ച ചെയ്യാം, രാഷ്ട്രീയം മാറ്റിവെച്ച് നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു. വിഷ്ണുനാഥ് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായി. വിഷ്ണുനാഥ് പറഞ്ഞതിനെ അഭിനന്ദിക്കുന്ന കാഴ്ച, അതായത് MB Rajesh വളരെ വ്യക്തമായി നിങ്ങൾ വളരെ നല്ല രീതിയിൽ ഭംഗിയായി അവതരിപ്പിച്ചു, നമുക്ക് വേണ്ടതൊക്കെ ചെയ്യാം എന്ന് പറയുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ് അല്ലെ? അന്ന് ഈ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച് അവിടെ ചർച്ച നടത്തിയതിൽ അതിൽ രാഷ്ട്രീയം കലർത്തി കേവലം നെറികെട്ട രീതിയിൽ ഈ വിഷയത്തെ അവതരിപ്പിച്ച ഒരേ ഒരു വ്യക്തി പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. VD സതീശനെ ഒഴിവാക്കി നിർത്തിയാൽ പ്രതിപക്ഷ അംഗങ്ങളൊക്കെ ഈ വിഷയത്തെ അവതരിപ്പിച്ചത് രാഷ്ട്രീയം മാറ്റി വെച്ചായിരുന്നു. കാരണം അവർക്കൊക്കെ ഈ വിഷയത്തെ ഇവിടുന്ന് തുരത്തി ഓടിക്കുന്നതിൽ സർക്കാർ നല്ല പങ്ക് വഹിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ നല്ല ബോധ്യമുള്ളവരാണെന്ന് നമുക്ക് ആ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ തന്നെ വ്യക്തമായിരുന്നു. കുറെ കണക്കുകൾ അന്ന് MB Rajesh ശരിയാണ് അവിടെ പറയുന്നുണ്ടായിരുന്നു. ആ കണക്കുകളിലൊന്നും കേരളത്തിന്റെ പേര് കാണാനില്ല. അതാണോ VD Satheesan സങ്കടപ്പെടുത്തിയ പ്രധാനപ്പെട്ട കാര്യം? ഈ ഒരു വിഷയത്തെ ചെറുക്കാൻ വേണ്ടി രാഷ്ട്രീയം പോലും മാറ്റിവെച്ച് നമുക്ക് കൈകോർക്കാമെന്നേ വലിയൊരു വിപത്താണ്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരിക്കലും നടത്താൻ പാടില്ലാത്ത പ്രതികരണങ്ങൾ ദയവ് ചെയ്ത് നടത്തരുത്. ഇത്തരം സന്ദർഭങ്ങളിൽ ദൈവത്തോർത്ത് മാധ്യമപ്രവർത്തകർ ഇത്തരം ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്. ഇത്തരം വഷളത്തരം പറയാൻ യാതൊരു മടിയുമില്ലാത്ത പ്രതിപക്ഷ നേതാവ് ഇതല്ല ഇതിനപ്പുറവും പറഞ്ഞാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. പക്ഷെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഓ വല്ലാത്തൊരു അപമാനം എന്ന് പറഞ്ഞു പോകുന്നത്. തീർന്നില്ല. അതിനുശേഷം മാധ്യമപ്രവർത്തകർ ഏത് കൈരളിയുടെ റിപ്പോർട്ടർ ചോദിക്കുകയാണ്, ഈ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ UDFന് കനത്ത പരാജയമല്ലേ ഏറ്റുവാങ്ങേണ്ടി വന്നതെന്നും. ആദ്യമൊന്നും പ്രതികരിക്കത്തില്ല. ശേഷം പ്രതികരിക്കേണ്ട ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചപ്പോൾ പറയാണ് ഞങ്ങൾ UDFകാരാണ് വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തിയത്.
വലിയൊരു തിരിച്ചടി ഉണ്ടായില്ലേ UDFന്?
അങ്ങനെ തിരിച്ചടി UDFനുണ്ടാണ്.
അല്ല.
തിരിച്ചടി ഉണ്ടായത് ആർക്കാ? LDFനാണ് തിരിച്ചടി ഉണ്ടായത്.
അല്ല, 13ആയല്ലോ തിരുവനന്തപുരത്തെ
അല്ല, എനിക്ക് മനസ്സിലായില്ല. തിരുവനന്തപുരത്തെ കാര്യം വിട്.
മലയോര മേഖലയിൽ പോലും തേഞ്ഞൊട്ടി. ഒരു രീതിയിലും ഇനി അധികാരത്തിൽ വരാനോ അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും ഒരു ഓളം ഉണ്ടാക്കാനോ ഒരു ട്രെൻഡ് ഉണ്ടാക്കാനോ UDFന് കഴിയില്ല എന്ന് UDFന് തന്നെ മനസ്സിലായിരിക്കുന്നു. ജനങ്ങൾ നല്ല മറുപടിയാണ് UDFന് കൊടുത്തിരിക്കുന്നത്. അപ്പോഴും പറയുകയാണ്, LDF വലിയ തരംഗം നടത്തിയപ്പോഴും പറയുകയാണ് UDF ആണ് അത്ര വലിയ തരംഗം ഉണ്ടാക്കിയതെന്ന്. എന്തായാലും അതൊന്ന് കാണാം. അതിനോടൊപ്പം തന്നെ തിരുവനന്തപുരത്തെ UDFന്റെ ഒരു സീറ്റ് SDPIക്ക് ഇട്ടുകൊടുത്ത കഥ എല്ലാവർക്കും അറിയാമല്ലോ. അതിനെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്. ആ പഞ്ചായത്ത് ആരാണോ ഭരിക്കുന്നതെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അതായത് ആ പഞ്ചായത്ത് ഭരിക്കുന്നത് UDF ആണെങ്കിലും ആരുടെ പിന്തുണയോട് കൂടിയാണ്? SDPയുടെയും അതുപോലെ തന്നെ പല ഈ പറയുന്ന വെൽഫെയർ പാർട്ടിയുടെ ഒക്കെ പിന്തുണയോടെ കൂടിയാണ് അവിടെ അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ആ വിഷയത്തെ പറ്റിയൊക്കെ കൈരളി റിപ്പോർട്ടർ ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോ വല്ലാത്ത അസഹിഷ്ണുത കൊണ്ട് VD Satheesan നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ കാണാം. ആദ്യമൊന്നും പ്രതികരിക്കുന്നില്ല, പിന്നീട് പ്രതികരിക്കാൻ തയ്യാറാകുന്നു. പിന്നീട് അതിനെപ്പറ്റി SDPI എങ്ങനെ സീറ്റ് പിടിച്ചു എന്ന് ചോദിക്കുമ്പോൾ അണ്ണൻ മൈക്കൊക്കെ ഇട്ട് എഴുന്നേറ്റ് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇനി രക്ഷയില്ല എന്ന് കണ്ടപ്പോ അങ്ങ് പോവാണ് പ്രതികരിക്കാതെ.
പാങ്ങോട് പഞ്ചായത്തിൽ അതേക്കുറിച്ച് എന്താണ് പറയുന്നത്? UDFന് വൻതോതിൽ കുറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ ഇതിനു മുമ്പും ജയിച്ചിട്ടുണ്ട്. ഞാൻ വേറെ 2-3 പഞ്ചായത്തിലെ കണക്ക് പറയട്ടെ.
അല്ല, ഇതെങ്ങനെയാ കാണുന്നത്?
അല്ല, വേറൊരു പഞ്ചായത്തിലെ കണക്ക് പറയട്ടെ.
ഇത് വലിയൊരു ചർച്ചയായി മാറിയുന്നുണ്ട്.
LDFന്റെ ഒരു 400 വോട്ട് പോയിട്ട് SDPI ഒരു 500 വോട്ടിന് ജയിച്ച വേറെ പഞ്ചായത്തിലെ കണക്ക് ഞാൻ പറയട്ടെ.
അതപ്പോ
തിരുവനന്തപുരം പാങ്ങോട് പഞ്ചായത്തിലെ പുലിപ്പാറ വാർഡിലാണ് ഈ സംഭവം നടന്നത്. ഈ പാങ്ങോട് പഞ്ചായത്ത് നമുക്കറിയാമല്ലോ എങ്ങനെയാണ് ഭരിക്കുന്നതെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അവിടെ CPM ഒറ്റ കക്ഷിയാണെങ്കിലും വലിയ കക്ഷിയാണെങ്കിലും അവരല്ല ഭരിക്കുന്നത്. കാരണം ഇത്തരം അറിയാലോ, ഈ SDPI പോലുള്ള ടീംസ് ഒക്കെ ഉള്ളവർ UDF ആയിട്ടുള്ള ബന്ധം ഞാൻ പറയേണ്ട കാര്യമില്ല. നമ്മളത് പാലക്കാട് കണ്ടതാണ്, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുത്തവരാണ് SDPI. അവസാനം അവർ പരിപാടി കഴിഞ്ഞ്, അതായത് ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് പുറത്തു വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ച് വലിയ രീതിയിലുള്ള ആഘോഷ പ്രകടനങ്ങൾ നടത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഇവരെല്ലാവരും കൂടിയാണ് കേട്ടോ ആ പഞ്ചായത്ത് ഭരിക്കുന്നതെന്ന് ഞാൻ വീണ്ടും വീണ്ടും ഒന്ന് ആവർത്തിക്കുകയാണ്. മാത്രമല്ല, അതിനുശേഷം ശശി തരൂരിനെ പറ്റി ഒരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതിനിടയിൽ ചോദിച്ചൊരു കാര്യമാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് വിട്ടുപോയതാണ്. ശശി തരൂരിനെ തിരുത്തും എന്ന് പറഞ്ഞിരുന്നല്ലോ, എന്നിട്ട് എന്തുകൊണ്ടാണ് തിരുത്താത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അണ്ണന് കയ്യിന്ന് പോയി. അല്ല, വാസ്തവമൊക്കെ തുറന്നു പറഞ്ഞിട്ട് തിരുത്തും എന്നല്ലേ പറഞ്ഞിരുന്നത്, എന്തേ അങ്ങനെ തിരുത്താത്ത എന്ന് വീണ്ടും ആവർത്തിച്ച് ചോദിക്കുകയാണ്. അപ്പൊ VD സതീശന്റെ ഒരു പ്രത്യേക രീതിയിലുള്ള മാർഗംകളിയുണ്ട്, അതുകൂടി ഒന്ന് കാണാം.
തിരിച്ചടി എന്ത് കണക്കാണിത്?
ഈ തരൂരെ സംസ്ഥാന സർക്കാർ അനുകൂലമായിട്ട് പറഞ്ഞ പ്രസ്താവന നിന്ന് പിന്നോക്കം പോയിട്ടില്ല. താങ്കൾ അത് കൺവിൻസ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു ഇടയ്ക്ക് വെച്ച്. എന്താ അല്ല, എന്താ ഇപ്പോഴും ആ നിലപാട്?
അതൊക്കെ ഞങ്ങളുടെ പാർട്ടിക്കകത്ത് അതൊക്കെ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
അല്ല, ആ നിലപാട് ഉറച്ചില്ല. അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞല്ലേ?
നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ തമ്മിൽ സംസാരിക്കും.
അല്ല, അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഇതൊന്ന് രാവിലെ നല്ലൊരു ദിവസമായിട്ട് രാവിലെ എൻ്റെ നിന്ന് കോൺഗ്രസിനെതിരായിട്ടോ UDFനെതിരായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കന്മാർക്കെതിരായിട്ടോ ഒരു വാർത്ത കിട്ടൂല.
അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞാണ്. നമ്മൾ എതിരായിട്ടുള്ളതല്ല, എതിരായിട്ടുള്ള ചോദിക്കുന്നത്.
അല്ല, തിരുവനന്തപുരത്തെ
ശശി തരൂരിനോട് ഇപ്പൊ പറഞ്ഞ് നാളെ തിരുത്തും, ഏത് കേരളം വ്യവസായ സൗഹൃദമല്ല, എന്ന് പറഞ്ഞു നടന്ന VD സതീശനെ പിന്നെ നമ്മൾ വേറൊരു വേദിയിൽ കണ്ടു അല്ലെ? എവിടെയാണത്? ഇൻവെസ്റ്റ് കേരളയിൽ. അന്നെന്താണ് അവിടെ VD Satheesan പറഞ്ഞത്? കേരളം വ്യവസായ സൗഹൃദമാണ്, കഴിഞ്ഞ 4 വർഷമായിട്ട് ഈ സംസ്ഥാനത്ത് ഹർത്താൽ എന്ന് പറഞ്ഞ സംഭവം ഞങ്ങൾ നടത്തിയിട്ടില്ല, അതായത് സംസ്ഥാന സർക്കാർ സമ്മതിച്ചിട്ടില്ല, മാത്രമല്ല വ്യവസായ സൗഹൃദമാണ് കേരളം, ആർക്ക് വേണമെങ്കിലും ഇവിടെ ബിസിനസ് ചെയ്യാം എന്ന വാസ്തവമൊക്കെ തുറന്നു പറയേണ്ടി വന്നു. അതായത് ശശി തരൂർ പറഞ്ഞതൊക്കെ VD സതീശന് സമ്മതിച്ചു കൊടുക്കേണ്ടി വന്നു. അല്ലാണ്ട് VD Satheesan പറഞ്ഞത് ശശി തരൂർ സമ്മതിക്കുന്ന ഒരു അവസ്ഥയിലേക്കല്ല പോയത്. ശശി തരൂർ പറഞ്ഞ കണക്കുകൾ സത്യമാണെന്ന് VD സതീശനും തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. സമ്മതിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചത് അങ്ങനെയാണ്. അവിടെ വന്ന പ്രധാനപ്പെട്ട പല വ്യവസായികളും, BMW-ന്റെ CEO, അത് നീതി ആയോഗിന്റെ CEO, അതുപോലെ തന്നെ യൂസഫ് അലി, അതുപോലെ കരൺ അദാനി, അതുപോലെ പ്രധാനപ്പെട്ട എല്ലാ വ്യവസായികളും, അതുപോലെ തന്നെ പല മേഖലയിലുള്ള ആളുകളും കേന്ദ്രമന്ത്രിമാരും അവരെല്ലാവരും വന്ന് നടത്തിയ പ്രതികരണങ്ങളിൽ is of doing ബിസിനസ്സിൽ 28-ാം സ്ഥാനത്ത് നിന്ന് 1-ാം സ്ഥാനത്തേക്ക് എത്തി എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോ അങ്ങനെയെല്ലാം കേട്ട് കഴിയുമ്പോൾ അങ്ങനെയാണ് സ്ഥിരം ഈ മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് പറയുന്ന പോലെ നുണ പറയാൻ കഴിയുക. മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ VD Satheesan സിംഗടികളായതുകൊണ്ടും പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന ആളുകളായതുകൊണ്ടും മറിച്ചൊരു ചോദ്യമൊന്നും ചോദിക്കാൻ സാധ്യതയില്ല കേട്ടോ. അതുകൊണ്ട് അവിടെ നടക്കില്ല എന്ന് മനസ്സിലായി. കാരണം നിൽക്കുന്ന വേദി അങ്ങനത്തെ ഒരു വേദിയാണ്. അതുകൊണ്ട് എല്ലാം തുറന്ന് സമ്മതിച്ച് കേരളം വ്യവസായ സൗഹൃദമാണ് എന്ന് പറയേണ്ടി വന്നു VD സതീശന്. അതാണ് വാസ്തവം. എന്തായാലും VD സതീശനോട് ഒരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. പ്രതികരണങ്ങൾ രേഖപ്പെടുത്താൻ, രാഷ്ട്രീയപരമായിട്ട് ഒരു സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി, നന്നായി പ്രവർത്തിക്കുന്ന സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി നുണ പറയാതെ വേറെ വഴിയില്ല. നിങ്ങളുടെ ഒരു അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്.
ഇടയ്ക്ക് വെച്ചു. എന്താ അല്ല, എന്താ ഇപ്പോഴും ആ നിലപാട്?
അതൊക്കെ ഞങ്ങളുടെ പാർട്ടിക്കകത്ത് അതൊക്കെ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
അല്ല, ആ നിലപാട് ഉറച്ചില്ല. അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞല്ലേ?
നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ തമ്മിൽ സംസാരിക്കും.
അല്ല, അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞല്ലേ?
ഞാൻ പറഞ്ഞല്ലോ.